Hi guys, welcome back to our YouTube channel. അപ്പൊ ഇന്ന് ഹാനിന്റെ 18-ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഞാനും ഷായും കൂടെ ഇന്ന് വൈകുന്നേരം നോമ്പ് തുറക്കാനായപ്പോഴത്തേക്ക് ഇങ്ങോട്ട് എത്തിയതായിരുന്നു. ഉമ്മച്ചി വീട്ടിലുണ്ടാക്കിയതായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക്. അപ്പൊ അതിന്റെ ഡെക്കറേഷനൊക്കെ ഞാൻ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. ഞാനും ഹൈമിയും ഉമ്മച്ചിയും കൂടെ പിൻട്രസ്റ്റിലൊക്കെ ഓരോ റെഫറൻസ് ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാണ്. കുറെ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി. പിന്നെ ഞാനും ഷായും കൂടെ വന്നപ്പോൾ ആ ഒരു 18-ഉം ഹാപ്പി ബർത്ത്ഡേ ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ടും കൂടി വന്നു. അപ്പൊ നമ്മൾ ഓരോന്ന് അവിടെ കുത്തി ഇവിടെ കുത്തി ഇവിടെ കുത്തിയത് എടുത്തിട്ട് ഇപ്പുറത്ത് കുത്തി ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. മാർച്ച് 23-നായിരുന്നു ഹാനിന്റെ ബർത്ത്ഡേ. അപ്പോൾ ഇതിപ്പോ നോമ്പിന്റെ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ടാണ് ഈ ഒരു കേക്കിന്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നാമത് എല്ലാവരും വയറൊക്കെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ക്ഷീണമെല്ലാം മാറിയിട്ടാണ് നമ്മൾ കേക്ക് ഡെക്കറേഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഹഫ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹഫ എന്റെ വലിയ അനിയത്തിയാണ്. ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൾ ഇവിടെ അല്ല, പുറത്താണ്, UKയിൽ PG ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. എന്നാലും ഒരുപാട് വീഡിയോസിലും പലരും ചോദിക്കാറുണ്ട് ആരാണ് ഹഫ, ഹഫ എവിടെയാണെന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ കുറച്ചു നേരം ഹഫയായിട്ടൊക്കെ സംസാരിച്ചു. നമ്മളിവിടെ കേക്ക് ഡെക്കറേഷനും കണ്ടിന്യൂ ചെയ്യാണ്. അപ്പൊ ദാ നമ്മളുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ആ ഒരു ഗോൾഡൻ പാം ലീഫ് ആക്ച്വലി ബാക്കിൽ വെച്ചപ്പം ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് ശരിക്കും കാണാൻ പറ്റുന്നില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വിസിബിലിറ്റി കുറവാണെന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇനി കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോവാണ്.
Hola, hola.
ഹാനിക്കിനി ഇത് കഴിഞ്ഞിട്ട് വേണം ഓൺലൈൻ ട്യൂഷൻ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരെയും പെട്ടെന്ന് വിളിച്ചു വരുത്താണ്, വേഗം വാ കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട്.
Birthday to you. Happy birthday to you. Happy birthday, dear Hani. Happy birthday to you.
നമ്മളെല്ലാവരും ആനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഷായും ഹൈമിയും ഹഫ എല്ലാവരും. അപ്പോൾ ഹഫന്റെ ഗിഫ്റ്റ് മാത്രം ഇപ്പം എത്തിയിട്ടില്ല കേട്ടോ. ആക്ച്വലി ഓൺലൈനിൽ ഓർഡർ ചെയ്തതായിരുന്നു, ഒരു ഷൂ ആയിരുന്നു. അപ്പോൾ അത് ഈ ടൈമിലേക്ക്, അതായത് ഒരു 2 ഡേയ്സും കൂടെ കഴിഞ്ഞിട്ടാണ് അത് ഡെലിവർ ആയത്. ഞാനൊരു ഷർട്ട്, ഷായിനൊരു ഷർട്ട്, ഡ്രസ്സ് പിന്നെ നമുക്ക് ആർക്കും എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കൂടുതലും ഡ്രസ്സാണ് എപ്പോഴും ഗിഫ്റ്റ് ചെയ്യാറ് കേട്ടോ.
അടിപൊളി.
നല്ല രസമുണ്ട്. എന്നെ മോളത്തിനേക്കാളും രസമുണ്ട്.
ഇവിടെ അമ്മച്ചിനും പപ്പനും അമ്മച്ചിനും പപ്പനും.
ദാ കേക്ക്.
ഉമ്മച്ചീന്റെയും പപ്പന്റെയും ഗിഫ്റ്റ് കേക്ക് ആണെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പൊ ഹൈമി വാങ്ങിച്ച ഗിഫ്റ്റ് എടുത്തോണ്ടാൻ പോയതാണ്.
ഏതാവുന്നല്ല കേട്ടോ, ഞാൻ പിടിച്ചു പോന്നു.
കേക്കിന്റെ മറവിൽ ഹൈമീനെ കാണാത്തതുകൊണ്ട് ഹൈമി ഏന്തി വലിഞ്ഞൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഹൈമി ഇതൊരു പർപ്പിളിന്റെ എന്തോ സാധനം വന്നൊരു ബോക്സിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ഗിഫ്റ്റ്. നമ്മളുടെ എല്ലാവരുടെയും ബർത്ത്ഡേക്ക് ഹൈമി ഹൈമിന്റെതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റുകൾ അറേഞ്ച് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ മാൻഡേറ്ററി തിങ് ഒരു കാർഡാണ്. ഹൈമി എന്നെ സ്വന്തമായിട്ടൊരു ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കും, ബർത്ത്ഡേ കാർഡ്. അപ്പോൾ അത് ഓൾറെഡി ഹാനിക്ക് രാത്രി 12 മണിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി ഗിഫ്റ്റ്സ് ആണ് ഇപ്പം അൺബോക്സ് ചെയ്യണത്. അപ്പോൾ ഒരു സിൽക്കും പിന്നെ ഒരു ചെയിനും ആണ് കേട്ടോ. പിന്നെ ഹാനിക്ക് ഹാനിന്റെ ഫ്രണ്ടും കൂടെ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും അൺബോക്സ് ചെയ്തു. ദിൽന എന്നാണ് ഹാനിന്റെ ഫ്രണ്ടിന്റെ പേര്. അപ്പൊ ദിൽന ചോക്ലേറ്റ്സും അവർ രണ്ടുപേരും കൂടെ ഉള്ള ഫോട്ടോസും ഒക്കെ വെച്ചിട്ട് ഒരു ഹാമ്പർ ആയിരുന്നു സെറ്റ് ചെയ്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇതിന്റെ ദിൽന പറഞ്ഞ ഫ്രണ്ട് തന്നതാ.
ബെസ്റ്റ് ഫ്രണ്ടാ.
സ്കൂളിൽ നിന്ന് സർപ്രൈസ് ആയിക്കാണ്ട് പരീക്ഷന്റെ ഇടയിൽ.
ആര്?
ദിൽന, ദിൽന.
അവളെ ബെസ്റ്റ്.
ക്ലാസ് കയറാൻ വന്നപ്പോൾ നല്ല ബാഗ് കിട്ടും.
ഗിഫ്റ്റ്സ് അൺബോക്സിങ് എല്ലാം കഴിഞ്ഞ് നമ്മളിനി കേക്കൊക്കെ നന്നായിട്ട് കഴിക്കുകയാണ്. വൈറ്റ് ചോക്ലേറ്റ് കേക്ക് ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്താ ഇതില് കണ്ടു, ഇൻസ്റ്റയിൽ സ്റ്റോറി കണ്ടിട്ട് വന്നാണ്.
ഇതൊക്കെ കമന്റ് ഇട്ടില്ലേനു ഞാൻ ഹൈമിന്റെ ഫ്രണ്ടാണ്.
ഞാൻ കാണലുണ്ട് പറഞ്ഞിട്ട് വന്നു.
അതാ ഞാൻ പറഞ്ഞു കുട്ടി.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.